bigboss ഹൗസിലെ പുതിയ പ്രേമം പൂവിട്ട് തുടങ്ങി. മുട്ടിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അത് പൂവായി തുടങ്ങിയിട്ടുണ്ട്. arjun, sreethu എന്നിവരുടെ പ്രണയത്തെ ഹൈലൈറ്റാക്കി കാണിച്ചുകൊണ്ടാണ് bigboss വീണ്ടും എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ ബിഗ് ബോസിലെ നമ്മുടെ ശ്രീതുവിനും അർജുനും ഒരു ഡാൻസ് കൊടുത്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഇവരുടെ ഭാഗങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഒരു പ്രൊമോ എത്തിയിട്ടുണ്ട്. സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും അവനവന്റെ കൺസെപ്റ്റിലുള്ള ലവിനെ കുറിച്ച് പറയുകയാണ്. അതിൽ വന്ന് പറഞ്ഞിട്ടുള്ള ശ്രീതു പറഞ്ഞത് എനിക്ക് വളരെ ഹൈറ്റുള്ള ചെക്കന്മാരെയാണ് ഇഷ്ടമെന്ന്. അത് പറഞ്ഞതും ഹൈറ്റുള്ളത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അർജുനെ അവിടെയുള്ളവരെല്ലാം ഒന്ന് ആക്കി, എല്ലാവരും പിടിച്ച് ഒന്നാക്കി.
മൊത്തത്തിൽ അങ്ങനെ ശ്രീതുവിനെ.
ശ്രീതു പറയാതെ പറഞ്ഞു എന്നൊക്കെ നമുക്ക് മാറ്റാം. എന്തായാലും സിജോ പോയതിന് ശേഷമാണ് കൂടുതൽ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണുന്നത്. എന്തായാലും നമുക്കൊരുപാട് മിസ് ചെയ്യുന്നുണ്ട് സിജോനെ. ശ്രീതുവിനെ എന്തായാലും നമ്മുടെ അർജുനോട് ഒരു താല്പര്യമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും ഇതിലൂടെ മനസ്സിലായി. അർജുനും തിരിച്ച് താല്പര്യമുണ്ടെന്നും നമുക്ക് മനസ്സിലായി. എന്തായാലും ഇവർ തമ്മിൽ നല്ലൊരു കോംബോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോഴാണ് അവിടെ ഇരുന്ന ഗബ്രിയുടെ കാര്യം പറയാൻ വന്നത്. ഗബ്രി പറഞ്ഞു I love you to എന്ന്. അതിന് തിരിച്ച് സന്തോഷം കൊണ്ട് നമ്മുടെ ജാസ്മിൻ അർജുന്റെ